കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാഞ്ഞങ്ങാട് സൗത്ത് യൂണിറ്റ് വ്യാപാര ഭവന്റെ ഉദ്ഘാടനം നടന്നു. വാർഷിക ജനറൽ ബോഡി യോഗവും അനുമോദനവും നടന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാഞ്ഞങ്ങാട് സൗത്ത് യൂണിറ്റ് വ്യാപാര ഭവന്റെ ഉദ്ഘാടനം നടന്നു. വാർഷിക ജനറൽ ബോഡി യോഗവും അനുമോദനവും നടന്നു. ജില്ലാ പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു.
കാര്യങ്ങളെക്കുറിച്ചൊക്കെ അധ്യക്ഷൻ സൂചിപ്പിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വലിയൊരു പ്രയാസത്തിലും പ്രതിസന്ധിയും കൂടിയാണ് കടന്നു പോകുന്നത്. നേരത്തെ നമ്മളെല്ലാം പറഞ്ഞ മാതിരി ഏഹ്, എല്ലാ ലൈസൻസ് ഫീസുകൾ, തൊഴിൽ നികുതിയായാലും ഒക്കെ വളരെ വലിയ തോതിൽ വർദ്ധിപ്പിച്ചുകൊണ്ട് ചെറുകിട വ്യാപാര മേഖലയെ ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലുള്ള നീക്കങ്ങളാണ് കേന്ദ്ര കേരള സർക്കാരിന്റെ ഭാഗത്ത് കണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തെ വൻകിട കുത്തക കോർപ്പറേറ്റുകളെ സഹായിക്കുന്ന നിലപാടുകളുമായിട്ടാണ് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്, അല്ലേ? ഇന്ത്യ രാജ്യത്ത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിൽ ഇരുപത് കോടിയോളം ജനങ്ങൾ, അതായത് നാല് കോടിയോളം വ്യാപാരികൾ, സംരംഭകരുണ്ട്. ഇന്ത്യയിൽ നാല് കോടിയോളം സംരംഭകർ. അവരെ ആശ്രയിച്ച് കഴിയുന്ന ഒരാൾക്ക് നാല് എന്ന പേരിൽ പതിനാറ് കോടി. ഇപ്പൊ ഇരുപത് കോടിയോളം ജനങ്ങൾ ആശ്രയിക്കുന്നത് ചെറുകിട വ്യാപാര മേഖലയാണ്.
ജില്ലാ സെക്രട്ടറി സി കെ ആസിഫ് മുഖ്യപ്രഭാഷണം നടത്തി. കെ വി ദിനേശൻ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് ദിനേശൻ എക്സ്പ്രസ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. Unit president N P Ashraf അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ വെച്ച് S S L C, plus two, degree വിജയികളെയും head എന്ന സിനിമയിലെ അഭിനേത്രി ശിവഗംഗയെയും അനുമോദിച്ചു. യൂണിറ്റ് സെക്രട്ടറി കെ ജി പ്രഭാകരൻ സ്വാഗതവും ട്രഷറർ പി കെ രവീന്ദ്രൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.